Kerala ത്തിൽ ഇപ്പോൾ വളരെ സജീവമായി തന്നെ ഹോളി ആഘോഷിക്കപ്പെടുന്നുണ്ട്.
ആഘോഷിക്കാറുണ്ട്.
കൊച്ചിയിലെ ഉത്തരേന്ത്യൻ സമൂഹം ഹോളി ആഘോഷിച്ചു. പരമ്പരാഗത രീതിയിൽ ഹോളി പൂജയും ഹോളി ദഹനവും നടത്തിയായിരുന്നു ആഘോഷം. കൊച്ചിയിൽ നിന്നും കിരൺകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
രാജ്യമെങ്ങും ഹോളി ആഘോഷത്തിന്റെ നിറവിലാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിക്ക് ഒരിക്കലും തന്നെ ഈ ഹോളി ആഘോഷങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാവില്ല. വലിയൊരു സമൂഹം തന്നെ നോർത്ത് ഇന്ത്യൻ സമൂഹം കൊച്ചിയിലുണ്ട്. അവരും വലിയ രീതിയിൽ തന്നെ ആഘോഷങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ നോർത്ത് ഇന്ത്യൻ സമൂഹത്തിന്റെ വിവിധ സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട്, ആളുകളെല്ലാം ചേർന്നുകൊണ്ട് വലിയൊരു ആഘോഷ പരിപാടിയാണ് നടത്തുന്നത്. ഏതായാലും നോർത്ത് ഇന്ത്യൻ അസോസിയേഷന്റെ പ്രതിനിധികൾ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് സാർ പരിപാടികൾ?
ഇത് ഇന്നത്തെ ഈ ഹോളിയുടെ ഫംഗ്ഷൻ വന്നിട്ട് നോർത്ത് ഇന്ത്യൻ അസോസിയേഷൻ്റെ ബാനറിലാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ ഫംഗ്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇതുപോലെ തന്നെ ഹോളി ദഹനം എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് Kerala ത്തിലും എറണാകുളത്തിലും ഒരുപാട് നോർത്ത് ഇന്ത്യൻ ഫാമിലീസ് വന്നു തുടങ്ങി. അപ്പോൾ അവർക്ക് വേണ്ടി ഇതൊരു പ്ലാറ്റ്ഫോമാണ്. ഞങ്ങളിത് നേരത്തെ നടത്തുമ്പോൾ ഭയങ്കര ഒരുപാട് അത്രയും ക്രൗഡ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓരോ വർഷം തോറും ഇന്നൊരു 10 3500 4000 ആൾക്കാരിന്ന് വന്ന് പോയിട്ടുണ്ട്. അതുപോലെ എല്ലാ ദിവസവും ഇങ്ങനെ ആൾക്കാർ കൂടി വരിക. അപ്പോൾ ഈ ഹോളി എന്ന് പറയുന്നത്, ഈ ഹോളി ഫെസ്റ്റിവൽ ബിലീവ് ചെയ്യണ എല്ലാവരും ഇൻവൈറ്റഡാണ്. ഇതിനകത്ത് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇല്ല, ഒരു പെർട്ടിക്കുലർ കാസ്റ്റോ ക്രീഡ് അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും, ഈവൻ ഞങ്ങളുടെ കുറേ മലയാളി ഫ്രണ്ട്സ് വരെയും വരുന്നുണ്ട്. ഇപ്പം മലയാളി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലയാളിയായി. ഞാനിവിടെ വന്നിട്ട് 57 വർഷമായി. അപ്പോൾ ഞങ്ങൾ മലയാളം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാടിപ്പോൾ കേരളം തന്നെയാണ്. പക്ഷേ ഈ ഫെസ്റ്റിവൽ ഞങ്ങളുടെ ഈ നാട്ടിൽ ഞങ്ങൾ ഇത്രയും ദൂരെ വന്നിട്ടും ഞങ്ങളുടെ ആ കൾച്ചർ നിലനിൽക്കുന്നത് ഞങ്ങളിങ്ങനത്തെ ഒരു അസോസിയേഷനും ഞങ്ങളുടെ കൂടെ ഇവിടെ നിന്ന് എല്ലാവരും സഹകരിച്ചു തന്നെ ഞങ്ങളുടെ ഈ എല്ലാം ഞങ്ങളുടെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നാളെ ഞങ്ങളുടെ ഹോളി കളിക്കണത്, അതായത് ഹോളി 2 ദിവസമാണ് ഫെസ്റ്റിവൽ. ഒന്ന് ഹോളി ദഹനം, next day Holi colour festival.
അത് തന്നെയാണ്. ഈ പൊതുവെ ഹോളി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കളറുകളുടെ ഉത്സവമാണ്. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ വേറെ രീതിയിൽ, അതായത് ഹോളി ദഹനമൊക്കെ കാണുന്നത് എങ്ങനെയാണ് അതിന്റെ ഒരു ഐതിഹ്യങ്ങളെ കുറിച്ച്?
ഇന്ന് അതിന് പൂജയാണ്, നാളെ കളർ ഫെസ്റ്റിവലാണ്. ഇന്ന് പൂജ. അപ്പൊ ഇന്ന് ഈ ഹോളി ദഹനം എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഹോളിയുടെ ഐതിഹ്യം അറിയാം എല്ലാവർക്കും. ഹോളി എങ്ങനെയാണ്, ഹോളിക്ക എന്ന് പറഞ്ഞാൽ ഒരു അതായത് അവർക്ക് കിട്ടിയ ഒരു വരദാനമാണ്. അതായത് അവരെ തീ കത്തിക്കൂല എന്നുള്ളത്. അവരെ പ്രഹ്ലാദനെ കത്തിക്കാനായിട്ടാണ് അവർ കെട്ടിപ്പിടിച്ചിരുന്നതിനപ്പോ അവർ കത്തിപ്പോയി, പ്രഹ്ലാദൻ കത്തിയില്ല. അപ്പൊ നരസിംഹ ഭഗവാന്റെ അവതാരത്തിൽ വന്നിട്ട് പ്രഹ്ലാദൻ രക്ഷിച്ചാണ്. അപ്പൊ ഞങ്ങളിന്ന് കാലത്ത് ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ആദ്യം നരസിംഹ പൂജയും പ്രഹ്ലാദന്റെ പൂജ കഴിഞ്ഞിട്ടാണ് ഹോളി കത്തിക്കുന്നത്. ഹോളി കത്തിക്കുന്നത് സെലിബ്രേറ്റിംഗ് ഗുഡ് ഓൺ ഈവിൾ.
അതാണ് ഹോളിയുടെ മഹത്വം. അതേപോലെ നാളെയാണ് അതിൻ്റെ ഞങ്ങൾ we are going to play Holi colour festival. നാളെ 10:30 മണിക്ക് DD റിട്രീറ്റിൽ കാലത്ത് 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. With rain dance, colour, DJ, music, full ഭക്ഷണം എല്ലാം ഉണ്ട്. ഫുൾ ആഘോഷമായിരിക്കും നാളെ.
ഒരുപാട് പേര് വരുന്നുണ്ട്, നിങ്ങളുടെ വലിയ കമ്മ്യൂണിറ്റി തന്നെയാണ്. ഇപ്പോൾ ഏകദേശം ഈ കഴിഞ്ഞ കുറച്ച് ആളുകൾക്കിടയിൽ എങ്ങനെയാണ് നിങ്ങളുടെ എണ്ണത്തിൽ വലിയൊരു വർധനവുണ്ടായിട്ട്?
ഒരുപാട് ഒരുപാട്, അതായത് ഒരുപാട് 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 ആൾക്കാർ ഇതിനകത്ത്. അതായത് എല്ലാ ദിവസവും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഇന്ന് നമ്മളെ കേരളത്തിൻ്റെ മൊത്തം ഡിപ്പാർട്ട്മെന്റ് തന്നെ നോക്കുവാണെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് കൂടി കൂടി വരുന്നതാണ്. അത് പോലീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ GST, income tax, അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെന്റ്, സെൻട്രൽ ഡിപ്പാർട്ട്മെന്റിൽ നോർത്ത് ഇന്ത്യൻസിൻ്റെ ആൾക്കാർ കൂടി കൂടി വരികയാണ്. അതേപോലെ തന്നെ Kerala is a place where we can do good business. ഇത് തെറ്റാണ് കേട്ടോ. ഞങ്ങൾ കേരളത്തിൽ വന്നിട്ട് ഇത്രയും വർഷമായി. കേരള ഒരു ബിസിനസ് ചെയ്യാൻ പറ്റണ ഒരു സ്ഥലമാണ്. ഒരു തെറ്റായ പ്രചരണമാണ് കേരളത്തിൽ വന്ന ബിസിനസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അത് മാറിക്കൊണ്ടിരിക്കുകയാണ് പതിയെ പതിയെ. ഇവിടെ ഇൻവെസ്റ്റ്മെന്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് അട്രാക്ട് ചെയ്ത് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു വേദിയാണ്. അതായത് ഇവിടെ നിന്ന് ബിസിനസ് ചെയ്ത് അവൾ വരാനായിട്ട്. ഇപ്പം ഞങ്ങൾ തന്നെ നോക്കിക്കോളൂ, ഇപ്പം 55 വർഷമായിട്ട് എങ്ങും പോകണ്ട, ഇവിടെ തന്നെ എൻ്റെ മക്കളായി, ഞാൻ ഇപ്പോൾ ഗ്രാൻഡ് ഫാദറായി, അവരും ബിസിനസ്സിലാണ്. അപ്പോൾ മാക്സിമം ബിസിനസ് കമ്മ്യൂണിറ്റിയാണ് വരുന്നത് ഇവിടെ. അപ്പോൾ അവരെല്ലാവരും ഫ്ലറിഷ് ചെയ്യുന്നുണ്ട് ഈ ഗോഡ്സ് ഓൺ കൺട്രിയിൽ.
ഓക്കെ, വളരെയധികം നന്ദി. ഏതായാലും വലിയൊരു ആഘോഷം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊച്ചിയിൽ ഉള്ള ഉത്തരേന്ത്യൻ സമൂഹം അവരുടെ തനതായ രീതിയിൽ തന്നെയുള്ള ആഘോഷങ്ങൾ നടത്തി വരികയാണ്. വർഷങ്ങളായിട്ട് തന്നെ ഇങ്ങനെ കൊച്ചിയിൽ ഈ ആഘോഷം നടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ വിവിധ ആവശ്യങ്ങൾക്കായി വന്ന് വർഷങ്ങളായി താമസിച്ചു വരുന്നുണ്ട്. ആ സമൂഹം വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ചു വരുന്ന, അത്തരത്തിൽ അവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സമയത്ത് ഹോളിയെ പോലും ആ ഹോളിയുടെ ആഘോഷങ്ങൾ അതിൻ്റെ പരമ്പരാഗതമായ രീതിയിൽ എല്ലാവരും പരിചയപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ചേർത്തുകൊണ്ട് അത് നടത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് ഈ ഹോളി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഹോളി ദഹനം, അതിനുശേഷം ഈ ഹോളിയുടെ നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആഘോഷങ്ങളും ഉണ്ടാവും. ഏതായാലും കൊച്ചിയിലുള്ള നോർത്ത് ഇന്ത്യൻ സമൂഹം അത് പരമ്പരാഗതമായ രീതിയിൽ തന്നെയുള്ള ഹോളി ആഘോഷങ്ങളുമായി അവർ ഒത്തുചേർന്നിരിക്കുകയാണ്. ക്യാമറമാൻ ഗോപനൊപ്പം കിരൺകുമാർ, ജനം, കൊച്ചി.